പേടിക്കേണ്ടൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് കറക്റ്റ് കാര്യങ്ങളെല്ലാം അറിയിച്ചോണ്ടേ ഇരുന്നു. അതുകൊണ്ട് പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ.
അവരും അവരും ഓക്കെ ആയിരുന്നു അല്ലേ?
എല്ലാവരും ഓക്കെ ആയിരുന്നു. നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
എത്ര പേരുണ്ടായിരുന്നു മൊത്തത്തിൽ നിങ്ങൾ?
ഞങ്ങൾ അഞ്ചു പേരായിരുന്നു.
അഞ്ചു പേര്.
ആ, ഒരു രണ്ട് പിള്ളേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
അവരെവിടുന്ന് വന്നതാ?
അവര് കോഴിക്കോട്ടുകാരായിരുന്നു.
ആറ് പേരല്ലായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നു, അഞ്ചു പേര് തന്നെയായിരുന്നു.
ആ ആ ഞാൻ ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്.
നിങ്ങളൊരു സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നു?
ഒരു കുടുംബത്തിലെ ആൾക്കാരാണോ അവര്?
ആ, അവരെല്ലാവരും ഒരു കുടുംബത്തിലെ ആൾക്കാരായിരുന്നു. ശരി.
തന്നെ അഞ്ചു പേരെയും താഴെ ഇറക്കാൻ കഴിഞ്ഞു. ഓപ്പറേഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ സാർ.
അങ്ങയുടെ പേര് പറഞ്ഞു.
എൻ്റെ പേര് അജയകുമാർ. ഞാൻ മൂന്നാർ അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസറാണ്. ഇപ്പോൾ സ്റ്റേഷൻ ഓഫീസറുടെ ചാർജ് വഹിക്കുന്നു. നമ്മൾ വിവരം അറിഞ്ഞ് നമ്മൾ ദേവികുളം സബ് കളക്ടർ ഓഫീസിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞ് അയക്കുകയായിരുന്നു. നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും മുകളിൽ തന്നെയായിരുന്നു. അപ്പം വരുന്ന സമയത്ത് ഇവിടെ ഇവരുടെ തന്നെ ഇവിടെ തന്നെയുള്ള ഒരു അച്ചു എന്ന് പറഞ്ഞ ഈ അഡ്വഞ്ചർ ട്രെയിൻ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അദ്ദേഹം ഈ ഈ വർക്കുകൾ കുറേയേറെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ പണി കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാനുള്ളത് ഇത് തന്നെയുള്ളൂ. റോപ്പിട്ടിട്ട് ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. വേറെ നമുക്ക് ഇത്രയും ഹൈറ്റിലെത്തുന്ന ലാഡറുകളൊന്നും തന്നെ നമുക്കില്ലാത്തതുകൊണ്ട് അപ്പോൾ ഇത് തന്നെയാണ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചുവിനെ ആദ്യം മുകളിൽ കയറ്റി വിടുകയും തുടർന്ന് നമ്മൾ മുകളിൽ കയറിയിട്ട് ഈ പറഞ്ഞ അവിടെ കുടുങ്ങിയിരുന്ന അച്ഛനും അമ്മയും രണ്ട് ചെറിയ കുട്ടികൾ, മൂത്ത കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ഇളയത് പെൺകുട്ടി, അവരെ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് ചെയ്തു.
എന്തായാലും ഫയർഫോഴ്സ്.